മലയാളികളുടെ മനസ്സിൽ എക്കാലത്തും കാത്തു സൂക്ഷിക്കാനായി ചില കഥാപാത്രങ്ങളും സിനിമകളും നൽകി കാലയവനികയിൽ മാഞ്ഞ സംവിധായകനാണ് ലോഹിത ദാസ്. കിരീടവും ചെങ്കോലും തനിയാവർത്തനവും കന്മദവും കസ്തൂരിമാനും തുടങ്ങി ലോഹി ടച്ച് സിനിമകളുടെ വലിയൊരു നിര തന്നെ മലയാളത്തിലുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലാണ് ലോഹിത ദാസ് അന്തരിക്കുന്നത്. ലോഹിതദാസിന്റെ മദ്യപാനവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ മുൻപ് പ്രചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം തന്നെ മദ്യപാനം എന്നായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ വീട്ടിൽ വരുന്നവർക്ക് റെഡ് ലേബലും ബ്ലാക്ക് ലേബലും കൊടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഒരു തരി കുടിക്കില്ല എന്നാണ് സിന്ധു ലോഹിതദാസ് പറയുന്നത്. ആൾക്ക് ഇഷ്ടം കള്ളാണെന്നും പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം പുകവലിക്കാറുണ്ടായിരുന്നു. ഒരു സിഗരറ്റ് കത്തിച്ച് അത് എപ്പോഴും കയ്യിലുണ്ടാവും. ചിലപ്പോൾ അത് തന്നെ തീരുമെന്നാണ് പറയുന്നത്. ഏറെക്കാലമായി ശ്രദ്ധിക്കാതിരുന്ന ഹൃദ്രോഗമാണ് അദ്ദേഹത്തിന്റെ ജീവനെടുത്തത്. രണ്ടായിരത്തി ഒമ്പതിൽ ആലുവയിലെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ എറണാകുളത്തെ ലിസി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തിന്റെ അഭിലാഷപ്രകാരം പാലക്കാട് ലക്കിടിയിലുള്ള അമരാവതിയിലെ വീട്ടുവളപ്പിലാണ് മൃതദേഹം സംസ്കരിച്ചത്. സിബി മലയിൽ സംവിധാനം ചെയ്ത തനിയാവർത്തനത്തിന് തിരക്കഥ എഴുതിയാണ് ലോഹിതദാസ് സിനിമയിലേക്ക് എത്തുന്നത്. ചെമ്പട്ട്, ഭീഷ്മർ എന്നിവ അദ്ദേഹത്തിന്റെ തന്നെ പൂർത്തിയാക്കാതെ പോയ രണ്ട് ചിത്രങ്ങളായിരുന്നു. ഭൂതക്കണ്ണാടിയാണ് അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യ ചിത്രം.